തിരുവനന്തപുരം തൃക്കണ്ണാപുരത്ത് RSS നേതാവ് ആനന്ദ് കെ തമ്പിയുടെ ആത്മഹത്യാ കേസിൽ BJP നേതാക്കളുടെ മൊഴിയെടുക്കും. കഴിഞ്ഞ ദിവസം ആനന്ദിന്റെ ബന്ധുവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. തന്നെ BJP നേതാക്കൾ ഭീഷണിപ്പെടുത്തിയെന്നും നിരന്തരം സമ്മർദ്ദത്തിലാഴ്ത്തിയെന്നുമുള്ള ആനന്ദിന്റെ ശബ്ദ സന്ദേശവും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ആത്മഹത്യക്കുള്ള കാരണം എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മാനസ മനോജ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മാനസ, ഇതിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പ്, അതിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. BJP പ്രവർത്തകരുടെയും RSS പ്രവർത്തകരുടെയും ഭാഗത്തുനിന്നുണ്ടായ ഭീഷണികളടക്കം ആനന്ദ് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം പോലീസ് ആനന്ദിന്റെ ബന്ധുവിന്റെ മൊഴിയടക്കം ശേഖരിച്ചിരുന്നു. ഈ ബന്ധുവിന്റെ മൊഴിയിൽ നിന്നും വ്യക്തമാകുന്നത് BJP പ്രവർത്തകരിൽ നിന്നും ഇത്തരത്തിൽ സമ്മർദ്ദമുണ്ടായിരുന്നു എന്നതാണ്. മറ്റു കുടുംബ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ആനന്ദിന് ഇല്ലായിരുന്നു. ഈ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടതിന്റെ പേരിൽ മാത്രമാണ് ആനന്ദ് ആത്മഹത്യ ചെയ്തത് എന്നാണ്. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ഇന്നിപ്പോൾ BJP നേതാക്കളുടെ മൊഴിയെടുക്കുന്നത് നിർണായകമാണ്.
തീർച്ചയായും ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് കേസ് അതായത് കഴിഞ്ഞ ദിവസം തന്നെ സംഭവത്തിൽ പൂജപ്പുര പോലീസ് കേസെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ബന്ധുവിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിരുന്നു. ബന്ധുവിന്റെ മൊഴിയിലും ഈ നൽകിയ അറിയിപ്പ് എന്ന് അല്ലെങ്കിൽ പ്രതികരണം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആനന്ദ് സ്ഥാനാർത്ഥിത്വം നൽകാമെന്ന് പറഞ്ഞ ആനന്ദിനെ ഉറപ്പ് നൽകിയിരുന്നു. പക്ഷേ പിന്നീട് സ്ഥാനാർത്ഥി പട്ടിക വന്നപ്പോൾ അത്തരത്തിൽ ഒരു നീക്കം നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല. അതിൽ മനോവിഷമത്തിലായിരുന്നു എന്നതായിരുന്നു ബന്ധു സൂചിപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പൂജപ്പുര പോലീസ് കേസെടുത്തിരുന്നത്. അതോടൊപ്പം തന്നെ ആനന്ദിന്റെ ആത്മഹത്യാ സന്ദേശമാണ് നിലവിൽ പോലീസിന്റെ കയ്യിൽ ഉള്ളത്. അതിൽ കൃത്യമായി പറയുന്നുണ്ട് ഈ ഏരിയ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള നേതാക്കളുടെ പേര്, അവർക്ക് മണ്ണ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ നേതാക്കളെയൊക്കെയും തന്നെ ചോദ്യം ചെയ്യാനാണ് പോലീസ് നീങ്ങുന്നത് എന്നതാണ് അറിയാൻ സാധിച്ചത്. അതായത് തൃക്കണ്ണാപുരം ഏരിയ പ്രസിഡന്റ് ഉദയകുമാർ, നിയോജക മണ്ഡലം കമ്മിറ്റി മെമ്പർ കൃഷ്ണകുമാർ, RSSന്റെ നഗർ കാര്യവാഹ് രാജേഷ്, തൃക്കണ്ണാപുരം വാർഡിലെ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന വിനോദ് കുമാർ, ഈ 4 പേരുടെ പേരായിരുന്നു ആനന്ദ് ആത്മഹത്യ സന്ദേശത്തിൽ സൂചിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെയൊക്കെയും തന്നെ മൊഴിയെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് പോലീസ് നീങ്ങുന്നത്. കാരണം ഇവർക്ക് മണ്ണ് മാഫിയ ബന്ധമുണ്ട് എന്ന് നാട്ടുകാർ വരെ സമ്മതിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ അതുകൂടി പരിശോധിക്കാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം എന്ന് പറയുന്നത്. ശേഷം വീണ്ടും കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയേക്കും. അതായത് ഭാര്യയുടെയും അതോടൊപ്പം തന്നെ അച്ഛൻ, അമ്മ തുടങ്ങിയ ആളുകളുടെയും ബന്ധുക്കളുടെയും മൊഴി രേഖപ്പെടുത്താനുള്ള ഒരു സാധ്യതയും നിലവിൽ കാണുന്നുണ്ട്. തീർച്ചയായും BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോഴാണ് പ്രവർത്തകർക്കിടയിൽ ഇത്തരത്തിൽ ഒരു ആത്മഹത്യാ ഭീഷണിയും അതോടൊപ്പം തന്നെ ആത്മഹത്യ ചെയ്യുന്ന പ്രവണതയൊക്കെയും തന്നെ കൂടുന്നത്. അതുകൊണ്ട് ഇതിൽ കൃത്യമായ മറുപടി ഇതുവരെയും BJP നേതൃത്വത്തിന് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നതും പ്രധാന വസ്തുതയാണ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്ന ഒരു നീക്കം തന്നെയാണ് അന്വേഷണ സംഘവും നടത്തുന്നത്. അതിനിടെയാണ് ഇത്തരത്തിൽ BJP പ്രതിരോധത്തിലാകുന്ന രീതിയിൽ നേതാക്കളെയൊക്കെയും തന്നെ, അതായത് അവിടുത്തെ തൃക്കണ്ണാപുരത്തെ BJPയുടെ സ്ഥാനാർത്ഥി വരെ ചോദ്യം ചെയ്യാനുള്ള അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്താനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുമ്പോൾ അത് തീർച്ചയായും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന വിലയിരുത്തലിൽ തന്നെയാണ് നേതൃത്വം ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിൽ കഴിഞ്ഞ ദിവസം എസ് സുരേഷ് ആണെങ്കിലും കൃത്യമായ മറുപടി പറഞ്ഞിട്ടില്ല. സമയമാകുമ്പോൾ പറയാമെന്നതായിരുന്നു. കാരണം ഇപ്പോൾ BJP എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതിരോധത്തിലാകും അല്ലെങ്കിൽ അത് തിരിച്ചടിയാകുമെന്ന പൂർണ്ണ ബോധ്യം നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ എസ് സുരേഷ് ആണെങ്കിലും അതോടൊപ്പം തന്നെ കരമന ജയൻ ജില്ലാ അധ്യക്ഷനാണ്, കരമന ജയനാണെങ്കിലും ഈ കാര്യത്തിൽ ഇതുവരെയും തന്നെ പ്രതികരണങ്ങൾ നടത്താതെ മുന്നോട്ട് പോകുന്നത്. എന്നാൽ BJP ഈ RSS പ്രവർത്തകനായ ആനന്ദിനെ തള്ളിക്കൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. RSS നേതാവല്ല അദ്ദേഹം, RSS പ്രവർത്തകനല്ല, BJP അല്ല എന്നതടക്കമുള്ള പരാമർശങ്ങളായിരുന്നു അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അണികൾക്കിടയിൽ ഇത് വിമർശനം രൂക്ഷമാക്കി എന്നുള്ളതാണ്. കൂടുതൽ ഗ്രൂപ്പുകളിലൊക്കെയും BJPയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലാണെങ്കിലും സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൊക്കെയും തന്നെ ഇതിനെതിരെ വ്യാപക പ്രതിഷേധം അണികളുടെ ഭാഗത്ത് നിന്ന് ഉയർന്നിട്ടുണ്ട്. കാരണം 16 വയസ്സു മുതൽ നേതൃത്വത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്, RSSകാരനായി ജീവിച്ച ഒരു വ്യക്തിയാണ് ആനന്ദ് എന്ന് പറയുന്ന വ്യക്തി. ആ ഒരു സാഹചര്യം കൂടി ആനന്ദിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ട്. അത്രയും നേതൃത്വത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളെ പരിഗണിച്ചില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഒപ്പം ഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഫോൺ ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. താൻ മാനസിക സമ്മർദ്ദത്തിലാണ്, തനിക്കെതിരെ ഭീഷണി ഉയർത്തി നേതാക്കൾ രംഗത്തെത്തുന്നുണ്ട്, വിളിച്ച് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് സൂചിപ്പിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഫോൺ പരിശോധിക്കാനും പോലീസ് നീക്കമുണ്ട്. പോലീസ് നിലവിൽ ആനന്ദിന്റെ ഫോൺ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഫോൺ സംബന്ധിച്ച രേഖകളൊക്കെയും തന്നെ പരിശോധിച്ച് ഇതിൽ കൂടുതൽ നേതാക്കൾക്ക് പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. ആര്യ.
തീർച്ചയായും മാനസ, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആനന്ദിന്റേതായി പുറത്തു വന്ന ശബ്ദ സന്ദേശവും അതുപോലെ തന്നെ ആനന്ദിന്റെ ആത്മഹത്യാക്കുറിപ്പിലും കാര്യങ്ങൾ വ്യക്തമാണ്. എന്തുകൊണ്ട് താൻ ആത്മഹത്യ ചെയ്തു എന്നതിൽ വ്യക്തമായ മറുപടി ആനന്ദ് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്. അതിൽ കാര്യങ്ങൾ വ്യക്തമാണ്. BJP നേതൃത്വത്തെ അല്ലെങ്കിൽ BJP എന്ന പാർട്ടിയെ വിശ്വസിച്ചതിന് താൻ അനുഭവിക്കേണ്ടി വന്ന അവഗണനകൾ, താൻ അനുഭവിക്കേണ്ടി വന്ന, നേരിടേണ്ടി വന്ന ഭീഷണികൾ, അത്തരത്തിലെല്ലാം കാര്യങ്ങൾ വ്യക്തമായിരുന്നു. അതെല്ലാം സൂചിപ്പിക്കുന്ന ആത്മഹത്യാക്കുറിപ്പും ശബ്ദ സന്ദേശവുമാണ് പുറത്തേക്കെത്തിയത്. ഈ നിമിഷം വരെ പ്രതികരിച്ച BJP നേതാക്കളെല്ലാം തന്നെ ആനന്ദിനെ തള്ളുന്ന നിലപാടായിരുന്നു സൂചിപ്പിച്ചത്. നേരത്തെ മാനസ പറഞ്ഞതുപോലെ ആനന്ദ് BJP പ്രവർത്തകനാണോ എന്നതിൽ വ്യക്തതയില്ല. അത്തരത്തിലുള്ള പല പ്രതികരണങ്ങളും പുറത്തേക്കെത്തിയിരുന്നു. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സമയമാണ്. സ്വാഭാവികമായും BJP പ്രവർത്തകരെ അല്ലെങ്കിൽ BJP നേതാക്കളെ ഈ ഒരു വിഷയത്തിൽ ചോദ്യം ചെയ്യലിലേക്ക് എത്തുമ്പോൾ അത് BJPയെ സംബന്ധിച്ച വലിയ പ്രതിരോധം, വലിയ പ്രതിസന്ധി മുന്നിലുണ്ട്. ജനങ്ങൾക്ക് മുന്നിൽ ഇതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തേണ്ട ഒരു നിലയിലേക്ക് BJP എത്തുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും അത് തന്നെയാണ്. BJP എത്രത്തോളം പ്രതിരോധത്തിലാണ് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ ഉൾപ്പെടെ വ്യക്തമായിട്ടുണ്ട് ആര്യ. ഇനി ഉള്ളത് പോലീസിന്റെ അന്വേഷണമാണ്. പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതിന്റെ പ്രാരംഭ ഘട്ടത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. ആദ്യം ആനന്ദിന്റെ ഫോൺ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഫോണിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുക. ഇനി ഒരു പക്ഷേ ഏതെങ്കിലും BJP നേതാക്കളോ BJP സംസ്ഥാന നേതൃത്വത്തിൽപ്പെട്ട ആരെങ്കിലും തന്നെ ആനന്ദിനെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെയും തന്നെ വിവരങ്ങൾ ശേഖരിക്കണം. അതോടൊപ്പം തന്നെ ഭീഷണി സന്ദേശം നേരിട്ടു എന്നതാണ് അദ്ദേഹം പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും കണ്ടെത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ശബ്ദരേഖ എന്ന് പറയുന്നത്. ശബ്ദരേഖയിൽ കൂടുതലും പറയുന്നത് തനിക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട്, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പോലീസിന്റെ കയ്യിൽ ഒരുപക്ഷെ ഈ ഫോണിൽ നിന്നും ലഭ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഉള്ളത്. അതോടൊപ്പം തന്നെയാണ് നേതാക്കളെ നിലവിൽ ഈ ആത്മഹത്യാ സന്ദേശത്തിൽ 4 നേതാക്കളുടെ പേരാണുള്ളത്. അതുകൊണ്ട് ഈ 4 പ്രാദേശിക നേതാക്കളെയും മൊഴി രേഖപ്പെടുത്താൻ തന്നെയാണ് നീക്കമുള്ളത്. അതോടൊപ്പം തന്നെയാണ് ഈ നേതൃത്വത്തിന് മിണ്ടാട്ടമില്ലാത്ത ഒരു അവസ്ഥ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ഒരുപക്ഷെ ഈ സാഹചര്യത്തിൽ നേതൃത്വം സംസാരിച്ചാൽ അത് തിരിച്ചടിയാകുമെന്ന പൂർണ്ണ ബോധ്യം BJPയെ സംബന്ധിച്ചിടത്തോളം മുന്നിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ കൃത്യമായ മറുപടിയോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു മറുപടിയോ ഇക്കാര്യത്തിൽ BJP നേതൃത്വം തരാതെ ഇരിക്കുന്നത് എന്നുള്ളത് കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ തന്നെ വ്യക്തമാണ്. രാജീവ് ചന്ദ്രശേഖർ, അതായത് സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ക്ഷുഭിതനാകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അതിൽ നിന്നും തന്നെ എത്രത്തോളം ഈ BJP നേതൃത്വം പ്രതിരോധത്തിലായി എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ തന്നെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം വീണ്ടും ആത്മഹത്യാ ശ്രമവുമായി മഹിളാ മോർച്ചയുടെ യുവതി രംഗത്തെത്തിയിരുന്നു. അതും നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമുണ്ടാക്കി എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ഉണ്ടാകാതിരിക്കാൻ ഈ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒപ്പം തന്നെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇനിയും പ്രസിദ്ധീകരിക്കാനുണ്ട്, ഇനിയും പ്രഖ്യാപിക്കാനുണ്ട്. ഒരുപക്ഷെ ബാക്കിയുള്ള ആളുകളെയൊക്കെയും തന്നെ അതിലേക്ക് പരിഗണിക്കാനുള്ള ഒരു സാഹചര്യവും നിലവിൽ കാണുന്നുണ്ട്. ഏതായാലും BJPയെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഒരു തിരിച്ചടി തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. ആര്യ.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്.